കളമശ്ശേരി പോളിടെക്നിക് ഹോസ്റ്റലിനെ കഞ്ചാവ് വേട്ടയിൽ മുഖ്യ കണ്ണികൾ പിടിയിലായിരിക്കുന്നു. പൂർവ്വ വിദ്യാർത്ഥികൾക്ക് കഞ്ചാവ് നൽകിയ ഇതര സംസ്ഥാനക്കാരനെ പിടിച്ചിരിക്കുന്നു. ബംഗാൾ സ്വദേശി സൊഹൈൽ, കൂട്ടാളി അഹോന്തോ മണ്ഡൽ എന്നിവരാണ് ആലുവയിൽ നിന്ന് പിടിയിലായിരിക്കുന്നത്. വിവരങ്ങളുമായി ശരൺ SS ചേരുന്നു. ശരൺ SS, breaking വാർത്തയാണ്. ഇയാൾ കുറച്ച് ദിവസമായിട്ട് എക്സൈസും പോലീസും തിരയുന്നുണ്ടായിരുന്നു. എവിടെ നിന്നാണ് ഇവരെ പൊക്കിയത് ശരൺ? Good morning.
Good morning doctor Arunkumar. വളരെ നിർണായകമായ നീക്കമാണ് ഇപ്പോൾ കളമശ്ശേരി പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. ഈ കേസിലെ തന്നെ മുഖ്യ കണ്ണികളെയാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. ആലുവയിൽ നിന്ന് പിടികൂടിയെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇരുവരെയും ഇപ്പോൾ കളമശ്ശേരി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിട്ടുണ്ട്. വിശദമായി തന്നെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഈ കേസിലെ തന്നെ മുഖ്യ കണ്ണികളായ ബംഗാൾ സ്വദേശി സുഹൈൽ, കൂട്ടാളിയായ അഹേന്ദ മണ്ഡൽ എന്നിവരെയാണ് കളമശ്ശേരി പോലീസിന് പിടികൂടാൻ കഴിഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, ഈ കേസുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള അന്വേഷണം കഴിഞ്ഞ ദിവസങ്ങളിൽ കളമശ്ശേരി പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. തുടക്കത്തിൽ അനുരാജാണ്, മൂന്നാം വർഷ വിദ്യാർത്ഥിയായ അനുരാജാണ് ഈ കഞ്ചാവ് ഓർഡർ ചെയ്തതെന്നുള്ളത് പോലീസ് കണ്ടെത്തിയിരുന്നതാണ്. അതിനുശേഷം പൂർവ്വ വിദ്യാർത്ഥികളായ ആഷിഖ്, ഷാലിഖ് എന്നിവർക്കാണ് ഇത് കൈമാറിയെന്ന് കണ്ടെത്തിയിരുന്നു. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് ഇരുവർക്കും എവിടെ നിന്നാണ് കഞ്ചാവ് എത്തിച്ചു നൽകിയിരുന്നത്, ഇതര സംസ്ഥാനക്കാരാണ് ഈ കഞ്ചാവ് എത്തിച്ച് നൽകിയെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യുകയും അങ്ങനെ ഇരുവർക്കുമായുള്ള അന്വേഷണം ശക്തമാക്കുകയും ചെയ്തിരുന്നത്. എന്നാൽ ഇതിനിടയിൽ പോലീസ് നേരിട്ടിരുന്ന തടസ്സം ഇരുവരുടെയും മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ആയിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ ആലുവയിൽ നിന്ന് പിടികൂടാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഈ ഹോസ്റ്റലുകളിലേക്ക്, അതായത് വിവിധ ഇടങ്ങളിലെ ഹോസ്റ്റലുകളിലേക്ക് കഞ്ചാവ് എത്തിച്ച് നൽകുന്ന മുഖ്യ കണ്ണികൾ, അതായത് ലഹരി മാഫിയ സംഘത്തിലെ കണ്ണികളെ കൂടിയാണ് ഇപ്പോൾ കളമശ്ശേരി പോലീസിന് പിടികൂടാൻ കഴിഞ്ഞിരിക്കുന്നത്.
അതായത് ശരൺ, ഈ ബംഗാൾ സ്വദേശിയായ സൊഹൈലും കൂട്ടാളിയായ അഹേന്ദ മണ്ഡലുമാണ് ഈ വിവിധ ഇടങ്ങളിൽ നിന്ന്, വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഈ കഞ്ചാവ് ശേഖരിച്ച് കൊച്ചിയിൽ എത്തിക്കുന്നത്. അവിടെ നിന്നും കളമശ്ശേരിയിലേക്ക് കൊടുക്കുന്നതും ആഷിക്കിനും ഷാലിക്കിനും അടക്കമുള്ളവർക്ക് അനുരാജിനത് കൈമാറുന്നത്. ഇവരാണ് പിന്നീട് ഈ ഹോസ്റ്റൽ കേന്ദ്രീകരിച്ച് വിപണനം നടത്തുന്നതും. അപ്പോൾ ഈ 4 കിലോ കഞ്ചാവ് വന്ന സോഴ്സാണ് ഈ പറയുന്ന അഹന്തോ മണ്ഡലും സൊഹൈലും, അല്ലേ?
തീർച്ചയായിട്ടും ഈ 4 കിലോ കഞ്ചാവ് വന്നത് അത് എവിടെ നിന്നാണ് എത്തിച്ചത്, ആർക്കൊക്കെയാണ് കൈമാറിയെന്നുള്ള ഇതിനകം തന്നെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് എവിടെ നിന്നാണ് എത്തിച്ചത്, എങ്ങനെയാണ് ഈ ഡീലിങ്സ് ഒക്കെ നടക്കുന്നത്, അതിലെല്ലാം തന്നെ വ്യക്തത വരുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ചോദ്യം ചെയ്യൽ തുടരുന്നതെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇതൊരു സംഭവം മാത്രമല്ല, അതായത് ഇപ്പോൾ കളമശ്ശേരിയിലെ പോളിടെക്നിക് ഹോസ്റ്റലിലേക്ക് മാത്രമല്ല മറ്റ് ഹോസ്റ്റലുകളിലേക്ക് പോലും ഇത്തരത്തിൽ കഞ്ചാവ് ഇവർ എത്തിച്ച് നൽകിയിരുന്നു എന്നുള്ളൊരു സൂചനയും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ എവിടെയൊക്കെ കഞ്ചാവ് എത്തിച്ചിട്ടുണ്ട്, ഒപ്പം എവിടെ നിന്നാണ് ഇത് കൊണ്ടുവന്നത്, ആരിൽ നിന്നാണ് വാങ്ങുന്നത്, എത്ര രൂപയ്ക്കാണ് വാങ്ങുന്നത്, എങ്ങനെയാണ് കൊണ്ടുവരുന്നത് അടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്തുന്നതിനുള്ള ചോദ്യം ചെയ്യലാണ് നടക്കുന്നത്. നേരത്തെ തന്നെ വളരെ പ്രധാനപ്പെട്ട മൊഴി ഈ പ്രതിയായ ഷാലിക്ക് പോലീസിന് നൽകിയിരുന്നു. ഷാലിക്ക് പറഞ്ഞിരുന്നത് 18,000 രൂപയ്ക്കാണ് ഒരു ബണ്ടിൽ കഞ്ചാവ് വാങ്ങുക, ഇത് 24,000 രൂപയ്ക്ക് ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾക്ക് കൈമാറും, അങ്ങനെ 6,000 രൂപ ലാഭമായി ലഭിച്ചിരുന്നു എന്നുള്ളതാണ് ശാലിക്ക് നൽകിയിരുന്ന മൊഴി. അതിന് പിന്നാലെ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഈ രണ്ട് ഇതര സംസ്ഥാനക്കാരാണ് ഈ കേസിലെ മുഖ്യ കണ്ണികൾ, അതായത് ഇത്തരത്തിൽ വിദ്യാർത്ഥികളിലേക്ക് ലഹരി എത്തിക്കുന്ന മുഖ്യ കണ്ണികൾ എന്നുള്ളത് കണ്ടെത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ ഇരുവരും പിടിയിലാവുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇനി ഇവർക്ക് ലഭിച്ചിരുന്ന പിന്തുണ, അതായത് മറ്റാരൊക്കെ ഈ കേസിൽ പങ്കാളികളാണ് അല്ലെങ്കിൽ ആർക്കൊക്കെ ഈ കേസിൽ പങ്കുണ്ട് എന്നുള്ളത് കൂടി പോലീസിനെ സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അതെല്ലാം തന്നെ ഇവരെ ചോദ്യം ചെയ്യുന്നതിൽ നിന്ന് വിവരങ്ങൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് പോലീസുള്ളത്.
ഓക്കെ, വളരെ പ്രധാനപ്പെട്ട വിവരമാണ് ശരൺ ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കളമശ്ശേരിയിലെ കഞ്ചാവ് കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും സുപ്രധാനമായ വഴിത്തിരിവ്. ബംഗാൾ സ്വദേശിയായ സൊഹൈലിനെയും കൂട്ടാളി അഹേന്ദ മണ്ഡലിനെയുമാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. ആലുവയിൽ നിന്നാണ് പോലീസ് ഇരുവരെയും പൊക്കിയത്. ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണ്. ഇവരാണ് എറണാകുളം കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തുന്ന കഞ്ചാവ് വിൽപ്പന ലോബിയിലെ പ്രധാന കണ്ണികൾ. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കഞ്ചാവ് കൊണ്ടുവന്ന്, കിലോ കണക്കിന് കഞ്ചാവ് കൊണ്ടുവന്ന് ഹോസ്റ്റലുകളും കോളേജുകളും കേന്ദ്രീകരിച്ച് വിൽപ്പന നടത്തുന്ന വലിയ സംഘത്തിൽപ്പെട്ടവരെയാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. Reporter war against drugs campaign തുടരുന്നു.